ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പഞ്ചായത്ത് റോഡിൽ ജല അതോറിറ്റിയുടെ പൈപ്പ് സ്ഥാപിക്കലും റോഡ് റീടാറിംഗും ഒരുമിച്ച്. നാട്ടുകാർ പ്രതിഷേധിച്ചതോടെ ധൃതി പിടിച്ച് പ്രവൃത്തി തുടങ്ങാനെത്തിയ റോഡ് കരാറുകാരൻ പിൻവലിഞ്ഞു. പോരൂർ ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡിൽ ഉൾപ്പെടുന്ന ചെട്ടിയാറമ്മൽ മണിയാറമ്പൊയിൽ റോഡിലാണ് സംഭവം.
നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് കാലങ്ങളായി മുടങ്ങിക്കിടന്നിരുന്ന ജല അതോറിറ്റി കുടിവെള്ള വിതരണ പൈപ്പുകൾ സ്ഥാപിക്കുന്നതിനായുള്ള പ്രവൃത്തി കഴിഞ്ഞ ദിവസമാണ് ആരംഭിച്ചത്. ഇതിനായുള്ള പൈപ്പുകൾ 2 ദിവസം മുമ്പാണ് റോഡരികിൽ ഇറക്കിയത്. പൈപ്പുകൾ സ്ഥാപിക്കാനായി മുൻപ് നിർത്തിവെച്ചിരുന്ന ചാലുകീറൽ വീണ്ടും തുടങ്ങാനിരിക്കെയാണ് റോഡ് റീടാറിംഗ് ചെയ്യാനായി കരാറുകാരും സംഘവും എത്തിയത്. റീടാറിംഗ് പ്രവൃത്തി ആരംഭിച്ചാൽ വീണ്ടും പൈപ്പുകൾ സ്ഥാപിക്കാനായി വരും ദിവസങ്ങളിൽ റോഡ് വീണ്ടും കീറേണ്ടതായി വരും. തുടർന്ന് നാട്ടുകാർ വാർഡ് മെമ്പറുമായി ബന്ധപ്പെട്ടപ്പോൾ തന്നെ അറിയിക്കാതെയാണ് കരാറുകാരൻ എത്തിയതെന്ന മറുപടിയാണ് ലഭിച്ചത്. ഇതോടെയാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. പ്രതിഷേധത്തിനൊടുവിൽ പൈപ്പുകൾ സ്ഥാപിച്ചതിനു ശേഷം റീടാറിംഗ് നടത്താമെന്ന ഉറപ്പിൽ കരാറുകാരൻ മടങ്ങി.
പോരൂർ പഞ്ചായത്തിലെ ആറാം വാർഡ് മണിയറാമ്പോയിൽ പൊറ്റമ്മൽ റോഡിൽ വാട്ടർ അതോറിറ്റിന്റെ വർക്ക് തുടങ്ങിയ ഒരു രണ്ടാഴ്ച ഈ പുതുതായി പണിത ഈ കോൺക്രീറ്റ് റോഡുകളെല്ലാം കുത്തി അത് പൊളിക്കപ്പെട്ടു. പിന്നെ അതിന്റെ വർക്കൊന്നും തുടർന്ന് നടന്നതുമില്ല. ഇന്ന് നാളെ ബാക്കി വർക്ക് തുടങ്ങുന്നു. ഇന്ന് റീടാറിങ്ങിന് ഒരു 200 മീറ്റർ, മെയിൻ റോഡിൽ നിന്ന് ഇങ്ങോട്ട് കടക്കുന്ന ഭാഗം 200 മീറ്റർ റീടാറിങ്ങിന് ടാറിങ്ങിന്റെ ആളുകൾ കോൺട്രാക്ട് അടങ്ങുന്ന ടാറിങ് വന്നു. അപ്പോൾ ഇത് വാട്ടർ അതോറിറ്റി വിളിച്ച പോലെ പറഞ്ഞു, നാളെ ഞങ്ങൾ വരും, നാളെ ഞങ്ങൾ പൊളിക്കുന്ന പറഞ്ഞു. ഇവരോട് ചോദിച്ചപ്പോൾ പറയാം, ഞങ്ങൾക്ക് അതിന് ഉത്തരവാദിത്തം ഞങ്ങൾക്കില്ല, ഞങ്ങളിന്ന് വർക്ക് കൊടുക്കുന്ന പറഞ്ഞു. അങ്ങനെ നാട്ടുകാരെ ഇടപെട്ടിട്ട് തൽക്കാലം ഇത് തീരുമാനമാക്കിയിട്ട് ഇവിടെ പണി തുടങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇവരെ പറഞ്ഞേക്കേണ്ടത്.
News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.